ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഇതൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഉപ്പും കൂടിയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുക്കുക. അതിലേക്ക് ഒരു പൊട്ടാറ്റോ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇതിലേക്ക് മസാല പൗഡേഴ്സായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, അതേപോലെ ഗരം മസാല, കുരുമുളക് പൊടി ഇതും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചിക്കൻ മസാല കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുക, നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഓയിലും ചേർത്ത് കൊടുക്കണ്ട, ആ ഓയിലിട്ടിട്ട് തന്നെ ഇതേ കളറാകുവോളം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ ഇഞ്ചി, അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് കൂടിയും ചേർത്തിട്ട് അതിൻ്റെ റോസ് സ്മെല്ല് മാറുവോളം ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ സ്മോക്കി ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പുകച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്തെടുത്താൽ സ്നാക്കിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ എങ്ങനെ ചെയ്താൽ. ഇതാ ഇതിലേക്കൊരു വൈറ്റ് ക്രീം റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മൈദയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ആ ബട്ടറിലിട്ടിട്ട് മൈദ ഒന്ന് മിക്സ് ആക്കി എടുക്കുക, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് പാലുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. പാലാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇതിലേക്ക് അര ടീസ്പൂൺ ഒറിഗാനോയും കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ തിക്കാക്കി എടുക്കുക ക്രീമിന്. ഇനി ഇതാ നേരത്തെ മാറ്റി വെച്ച ചിക്കനിലേക്ക് ഒരു ഉള്ളിൻ്റെ പകുതി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, ചെറിയ തോതിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ മസാല എന്നാൽ ഉള്ളിലും പിടിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇതാ ഇനി തീ ഓഫാക്കിയതിന് ശേഷം ഒരു കക്കരിയും കൂടി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനതും ചേർത്ത് കൊടുക്കുന്നില്ല. മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഒറിഗാനയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ചേർത്തിട്ട് ദോശമാവിനേക്കാളും കുറച്ച് ലൂസായിട്ട് ബാറ്റർ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഓരോ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. ദോശ പരത്തിയെടുക്കുമ്പോൾ ഇത് കനമില്ലാതെ പരത്തിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഇതാ ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിലേക്ക് സെൻട്രലായിട്ട് വൈറ്റ് ക്രീം റെഡിയാക്കിയില്ലേ അത് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് വൈറ്റ് സോസ് ഉണ്ടല്ലോ, നമ്മൾ എഗ്ഗ് വെച്ചിട്ട് മയണൈസ് ചെയ്യൂലേ, അതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് സെൻട്രലായിട്ട് തന്നെ മസാലയും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓയിലിലേക്ക് അല്പം നെയ്യോ ബട്ടറോ ആക്കി കൊടുത്തിട്ട് ആ സ്നാക്ക് അതിൽ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക.
അപ്പോൾ അതാ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത ഈ സ്നാക്ക് എല്ലാവരും റെഡിയാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.